നടവയൽ ചെക്കിട്ടപ്പാറ ചെക്ക് ഡാമിലെ വെള്ളം സാമൂഹ്യവിരുദ്ധർ തുറന്നുവിട്ടതായി പരാതി. ഏകദേശം നാനൂറോളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന നടപടിക്കെതിരെ കനത്ത പ്രതിഷേധമുയരുന്നു. നടവയൽ ശുദ്ധജല വിതരണ പദ്ധതിയുടെ പമ്പ് ഹൌസിലേക്ക് വെള്ളമെടുക്കുന്ന ചെക്ക് ഡാമിന്റെ പലകകൾ സാമൂഹ്യവിരുദ്ധർ കഴിഞ്ഞ ദിവസം എടുത്തുമാറ്റിയതിനെ തുടർന്ന് ശുദ്ധജല വിതരണം മുടങ്ങി. വേനൽ കനത്തതിനെ തുടർന്ന് നരസിപ്പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞതുമൂലം ശുദ്ധജല വിതരണം മുടങ്ങിയ സാഹചര്യത്തിൽ നാട്ടുകാരും ശുദ്ധജല വിതരണ സമിതിയും ചേർന്ന് കമുകിൻ തടികൾ ഉപയോഗിച്ച് താൽക്കാലികമായി വെള്ളം തടഞ്ഞു നിർത്തിയിരുന്നു. ഈ പലകകളാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്.
കുറേ ദിവസമായിട്ട് മറ്റേ നീരൊ നമ്മുടെ പുഴയിൽ നീരൊഴുക്കില്ലാത്തതും കൊണ്ട് നമ്മൾ ജലവിതരണം മുടങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നാട്ടുകാരുടെയും പിന്നെ ജലനിധി പ്രവർത്തകരുടെയും എല്ലാവരുടെയും സംയുക്തമായിട്ട് ജലവിതരണം തുടങ്ങിയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ മറ്റേ നമ്മൾ ഇവിടെ ചെക്ക് ഡാം കെട്ടിയായിരുന്നു. ചെക്ക് ഡാം കെട്ടിയതിൽ ഏതോ സാമൂഹിക വിരുദ്ധർ വന്നിട്ട് ഇത് മുഴുവനും അഴിച്ചു വിട്ടേക്കുമായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും നാട്ടുകാരുടെയും ജലനിധി പ്രവർത്തകരുടെയും സഹകരണത്തോടെ വീണ്ടും ഇപ്പോൾ ചെക്ക് ഡാം കെട്ടി.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പമ്പ് ഹൌസിലേക്ക് വൈദ്യുതി എത്തിക്കുന്ന ഫ്യൂസുകൾ ഊരി മാറ്റിയിരുന്നതായി പറയപ്പെടുന്നു. കുടിവെള്ളം മുട്ടിക്കുന്ന ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരുടെ മേൽ ശക്തമായ നടപടികൾ എടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Nadavayal.